വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് പ്രയോജനപ്പെടുന്ന വിധം തയ്യാറാക്കിയ ആനുകാലിക വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പാരീസ് ഒളിമ്പിക്സ് ഫൈനലിന് മുൻപായി അയോഗ്യയാക്കപ്പെട്ട ഇന്ത്യൻ വനിതാ ഗുസ്തി താരം ആരാണ്? വിനേഷ് ഫോഗട്ട്. ഭാരപരിശോധനയിൽ നിശ്ചിത ഭാരത്തേക്കാൾ നൂറ് ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അയോഗ്യയാക്കിയത്. ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? വിനേഷ് ഫോഗട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഏതു രാജ്യത്തെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യൻ ഹോക്കി ടീം വെങ്കല മെഡൽ നേടിയത്? സ്പെയിനിനെ. സ്പെയിനിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തുന്ന കായിക താരങ്ങൾ P R Sreejesh, Manu Bhaker. Paris ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷ്. രണ്ട് ഒളിമ്പിക് മെഡൽ നേടിയ ഒരേയൊരു മലയാളി ആരാണ്? P R Sreejesh. ഒരു ഒളിമ്പിക്സിൽ ആദ്യമായി രണ്ട് മെഡൽ സ്വന്തമാക്കിയ ഇന്ത്യൻ വനിതാ താരം മനു ഭാകർ. ലോകത്തിലെ ആദ്യ അതിവേഗ കാർബൺ ഫൈബർ ട്രെയിൻ നിലവിൽ വരുന്ന രാജ്യം ഏതാണ്? ചൈന. അടുത്തിടെ അന്തരിച്ച വിഖ്യാത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി ആരായിരുന്നു? യാമിനി കൃഷ്ണമൂർത്തി. അവരുടെ ആത്മകഥയാണ് എ പാഷൻ ഫോർ ഡാൻസ്. ഇന്ത്യയിൽ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടാകുന്ന പത്തൊമ്പത് പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? ആറാം സ്ഥാനം. ഫിജിയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Companion of the Order of Fiji പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അർഹയായ ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അന്തരിച്ച ബഹുഭാഷാ പണ്ഡിതനും വിവർത്തകനും അധ്യാപകനുമായ വ്യക്തി പ്രൊഫസർ സി ജി രാജഗോപാൽ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ബെയ്ലി പാലം നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സൈനിക സംഘത്തിലെ ഏക വനിത മേജർ സീത ഷെൽക്കെ. ഓണത്തിന് വിഷരഹിത പച്ചക്കറികളും പഴങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിനായുള്ള കുടുംബശ്രീയുടെ പദ്ധതി ഓണക്കനി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഓണത്തിന് ആവശ്യമായ പൂക്കൾ കൃഷി ചെയ്ത് വിപണിയിൽ എത്തിക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്?
നിറപ്പൊലിമ രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടുകൂടി എച്ച് ഐ വി അണുബാധ ഇല്ലാതാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച ക്യാമ്പയിൻ ഒന്നായി പൂജ്യത്തിലേക്ക്. സുഖോയ് യുദ്ധവിമാനത്തിൽ സഞ്ചരിക്കുന്ന നാലാമത്തെ രാഷ്ട്രപതി ആരാണ്? Droupadi Murmu. A P J Abdul Kalam, Pratibha Patil, Ramnath Kovind എന്നിവരാണ് ഇതിനു മുമ്പ് സഞ്ചരിച്ചവർ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാന് നൽകിയ പേരെന്താണ്? നീലു. ഇന്ത്യയിലെ ആദ്യ മഴമാപിനി വെബ്സൈറ്റ് പുറത്തിറക്കിയ ജില്ല ഏതാണ്? വയനാട് ജില്ല. അമ്പത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് പൃഥ്വിരാജാണ്. മികച്ച നടിയായി ഉർവശിയും ബീന ചന്ദ്രനും. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാതൽ എന്ന സിനിമയാണ്. ആടുജീവിതത്തിലെ പ്രകടനത്തിന് പൃഥ്വിരാജ് സുകുമാരന് മികച്ച നടനുള്ള പുരസ്കാരം കിട്ടിയത്. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിയും ബീന ചന്ദ്രനും പങ്കിട്ടെടുക്കുകയായിരുന്നു. ഉർവശിയുടെ ഉള്ളൊഴുക്ക് എന്ന ഫിലിമും ബീന ചന്ദ്രൻ തടവെന്നുള്ള ഫിലിമുമായിരുന്നു. ബ്ലസ്സിയാണ് മികച്ച സംവിധായകനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച ചിത്രം എന്ന് പറയുന്നത് കാതലാണ്. പൂക്കാലത്തിലെ പ്രകടനത്തിന് വിജയരാഘവനെയാണ് മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം നേടിക്കൊടുത്തത്. ഗ്രീഷ്മ ചന്ദ്രനാണ് മികച്ച സ്വഭാവ നടി. മികച്ച സംവിധായകൻ ബ്ലസ്സി, മികച്ച ഛായാഗ്രാഹകൻ സുനിൽ കെ എസ്, മികച്ച എഡിറ്റർ സംഗീത് പ്രതാപ്, മികച്ച തിരക്കഥ രോഹിത് എം ജി കൃഷ്ണൻ, മികച്ച ജനപ്രിയ സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആടുജീവിതമാണ്. മികച്ച രണ്ടാമത്തെ ചിത്രമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇരട്ടയാണ്. മികച്ച ഗായകനായി തിരഞ്ഞെടുത്തത് വിദ്യാധരൻ മാസ്റ്ററാണ്. മികച്ച ഗായിക ആൻ ആമി, മികച്ച സംഗീത സംവിധായകൻ ജസ്റ്റിൻ വർഗീസ്, മികച്ച പശ്ചാത്തല സംഗീതം മാത്യു പുളിക്കൻ, മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം ഹരീഷ് മോഹനനാണ് നേടിയത്. മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾക്കായി റോഷൻ മാത്യു സുമംഗലയും, മികച്ച സ്വഭാവ നടനായി വിജയരാഘവൻ, മികച്ച സ്വഭാവ നടി ഗ്രീഷ്മ ചന്ദ്രൻ, മികച്ച വസ്ത്രാലങ്കാരം ഫെമിന ജബ്ബാറാണ്, മികച്ച ചമയം രഞ്ജിത്ത് അമ്പാടി, മികച്ച നവാഗത സംവിധായകനായി ഫാസിൽ റസാഖാണ് നേടിയത്. തടവ് സിനിമയിലൂടെയാണ് ഫാസിൽ റസാഖിന് പുരസ്കാരം ലഭിച്ചത്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. സംസ്ഥാന മന്ത്രിസഭയിൽ കയർ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ.
കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, അയ്യങ്കാളിയുടെ ശ്രമഫലമായി തിരുവനന്തപുരത്ത് പിന്നോക്കക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച ഹോസ്റ്റലിൽ താമസിച്ചു പഠിച്ച മുൻ ഇന്ത്യൻ രാഷ്ട്രപതി ആരായിരുന്നു എന്നതാണ്. ഉത്തരം കെ ആർ നാരായണനാണ്. ഉത്തരം പറഞ്ഞ അനിഹയ്ക്കും അൻഷികയ്ക്കും എല്ലാവിധ ആശംസകളും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം.